ഹലോ, കർക്കിടക മാസത്തിൽ തേച്ച് കുളിക്കാൻ പറ്റിയ ഒരു അടിപൊളി എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയതാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അപ്പോൾ ഒരു മാസത്തേക്കുള്ളതാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ക്യാരറ്റ്, ഒരു ബീറ്റ്റൂട്ടാണ് വേണ്ടത്. ഒരു ഇൻഗ്രീഡിയൻസ് കൂടി വേണം, അത് ലാസ്റ്റ് പറയാം കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം ക്വാണ്ടിറ്റി വേണമെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. രണ്ട് ഈക്വലായി എടുക്കണം എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്യാരറ്റും ഒരു ബീറ്റ്റൂട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടും കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ക്യാരറ്റും ബീറ്റ്റൂട്ടും മുങ്ങിക്കെടുക്കുന്ന വിധത്തിൽ വേണം ഓയിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അധികം ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ ക്യാരറ്റും ബീറ്റ്റൂട്ടും എത്രത്തോളമാണ് എടുത്തിരിക്കുന്നത് അത് മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കരിഞ്ഞു പോകാണ്ടിരിക്കുക ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തിളച്ച് വന്നിട്ട് കേട്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ ഇത് തിളച്ച് വരുമ്പോൾ. ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ ഇത് എത്രത്തോളം മൂപ്പാകുമ്പോൾ നമ്മുടെ ഒരു ഐറ്റംസും കൂടി ആഡ് ചെയ്യണം. അത് വന്നിട്ട് നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ. ഒരു 5-8 കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കറ്റാർവാഴ അധികം നേരം മൂപ്പിച്ചെടുക്കണ്ട. നമ്മുടെ ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ മൂത്ത് വന്നതാണ്. അതുപോലെ തന്നെ തിളച്ച വെളിച്ചെണ്ണയിലാണ് നമ്മുടെ ഈ കറ്റാർവാഴ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ കറ്റാർവാഴ ആയി കിട്ടുന്നത് ആയിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ കറ്റാർവാഴയുടെ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മുടെ ഓയിൽ ചൂട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. ഇത് നമ്മൾ തുണിയിലോ അരിപ്പലോ ഏതിൽ വേണമെങ്കിലും അരിച്ചെടുക്കുക. ഇതിന്റെ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാരറ്റും ബീറ്റ്റൂട്ടും അലോവേരയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. ഇത്രത്തോളം മൂക്കുമ്പോഴാണ് നമ്മുടെ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വെളിച്ചെണ്ണ കേടാവില്ല. എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നല്ല ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട്. ഇതിനി ഞാനിപ്പോൾ അവിടെ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ തുണിയിൽ അരിക്കണമെങ്കിൽ അരിക്കും. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കണ പാത്രത്തിലൊരു തുണ്ട് വെള്ളം പോലും പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ അത് കേടാവും. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് മാറ്റി വൃത്തിയുള്ളൊരു ബോട്ടിലിൽ ഒഴിച്ചേക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. ഈ ഓയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കുന്നതാണ്. ഫുൾ ബോഡി അപ്ലൈ ചെയ്യുക. ബോഡിയിൽ തന്നെയല്ല കേട്ടോ, നമ്മുടെ ഫേസിലും അപ്ലൈ ചെയ്യുന്നതാണ്. നല്ലൊരു നിറം കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. കർക്കിടക മാസത്തിൽ തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഏത് മാസത്തിലായാലും ഉപയോഗിക്കാം. ഞാൻ കർക്കിടക മാസം എന്ന് പറഞ്ഞത് കർക്കിടക മാസത്തിലാണല്ലോ മിക്കവരും എണ്ണ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുക. അത് കാരണമാണ് ഞാൻ പറഞ്ഞത് കർക്കിടക മാസത്തിൽ നിന്ന്. ഇത് ഏത് സമയത്തും തേക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്.
ഇതൊരു മാസം കണ്ടിന്യൂസ് ആയി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സ്കിന്നിന് ഇങ്ങനെ നല്ലൊരു ലൈറ്റനിങ് കൊണ്ടുവരാൻ സാധിക്കും. നല്ലൊരു ഗോൾഡൻ കളറുള്ള ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഒരു മാസത്തേക്കുള്ളതാണ് തയ്യാറാക്കണത്. കഴിയുമ്പോൾ തയ്യാറാക്കി വെച്ചാൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടില്ല. നല്ലൊരു ഗോൾഡൻ കളറിൽ നമ്മുടെ ഓയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു നല്ല ബോട്ടിലാക്കി വെക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത നല്ലൊരു ബോട്ടിലാക്കി വെക്കണം. എൻ്റെ കയ്യിൽ റോസ് വാട്ടറിൽ ഒരു ഒഴിഞ്ഞ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലാണ് കേട്ടോ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, നന്നായി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതിലാണ് ഒഴിച്ച് വെക്കുന്നത്. ഞാനപ്പോൾ ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സ്റ്റിക്കർ എടുത്ത് കളയാൻ കേട്ടോ, നമ്മുടെ എണ്ണ കാണാനായിട്ട് ആ സ്റ്റിക്കറൊക്കെ ഒന്ന് മാറ്റി കളയുന്നുണ്ട്. ഇത് വന്നിട്ട് നല്ലൊരു ഓയിൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂട്ടോ, ഒരു മാസം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഏറ്റവും അടിപൊളി ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈമലും അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കൈമലും കാൽമലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാം. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.